ഇവളെന്തിനാ ഇങ്ങനെ പേടിച്ചത്? അയ്യോ, ഇവൾക്ക് എന്നെ കാണാൻ പറ്റില്ലല്ലോ. ഈ കടലാസ് മാത്രമല്ലേ കാണാനാകൂ. അവൾ ഈ കടലാസ് കണ്ടിട്ട് പേടിച്ചോടുമോ? കടലാസായിരുന്നോ? ഞാൻ വിചാരിച്ചു വേറെന്തോ ആണെന്ന്. ഈ അപ്പോൾ കടലാസ് കണ്ടിട്ട് പേടിച്ചില്ലല്ലേ, സമാധാനം. അല്ല, ഈ കടലാസ് എന്താ ഇങ്ങനെ പൊന്തി നിൽക്കുന്നത്? കാറ്റത്ത് പാറി നിൽക്കുന്നതായിരിക്കും. ഇവളെവിടെ ഈ കടലാസും കൊണ്ട് പോകുന്നത്? ഇതിങ്ങനെ പൊന്തി നിൽക്കുന്നത് കണ്ടാൽ ആരായാലും പേടിച്ചു പോകും. എടി, ആ കടലാസിങ്ങ് താടി. ഇത് കീറിയിട്ട് വേസ്റ്റ് ബാസ്ക്കറ്റിൽ കളയാം. ഈ വേസ്റ്റ് ബാസ്ക്കറ്റിൽ കളയാനോ? ഇത് കീറിയിട്ട് ഇതിലിടാം. അയ്യോ, ഞാൻ കഷ്ടപ്പെട്ടെടുത്ത കടലാസാണത്. ഇനി ഞാൻ എവിടുന്നാ വേറെ കടലാസ് എടുക്കുക? ഇവിടെയൊന്നും ആരെയും കാണുന്നില്ലല്ലോ. ആ ഇക്രമും സൽമാനും ഇവിടെ ഇല്ലേ? അയ്യോ, ഈ കടലാസ് അവൾ കീറിക്കളഞ്ഞല്ലോ. എന്നെ ആർക്കും കാണാൻ പറ്റാത്ത കാര്യം അതിൽ എഴുതിയിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കാമെന്നാ വിചാരിച്ചത്. ഇനി ഞാൻ എങ്ങനെയാ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക ഞാൻ ഇങ്ങനെ അദൃശ്യമായിട്ടാ ഉള്ളതെന്ന്? അയ്യോ, എന്നെ രക്ഷിക്കുവാൻ ഇനി ആർക്കാണ് പറ്റുക? ഇനി എന്താണ് ഒരു വഴിയുള്ളത്? അവർ ഈ റൂമിൽ നിന്നും ഇറങ്ങും മുന്നേ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണം. ആരോ നടന്നു വരുന്ന സൗണ്ട് കേട്ടില്ലേ നമ്മൾ? ആ, ഇതിന്റെ ഉള്ളിൽ ആരോ നടന്നു വരുന്നുണ്ട്. എന്നാ അങ്ങനെ ഫസ്റ്റ് എന്നെ പിടിക്കണ്ട, നിങ്ങളെ പിടിച്ചോട്ടെ, ഞാൻ ബേക്കിൽ നിൽക്കാം. ഇതായിരുന്നോ നിങ്ങളെ ബഹളം കേട്ടിട്ട് ഞാൻ വിചാരിച്ചു വേറെന്തോ ആണെന്ന്. എടാ, രണ്ടുപേരും കൂടി എന്റെ വായി ഇങ്ങനെ നോക്കി നിൽക്കില്ല, അങ്ങോട്ട് നോക്ക്. ആരോ നടക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. അയാൾ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരും. നേരത്തെ കത്രികയും ബോട്ടിലും ഒക്കെ തനിയെ ഇങ്ങനെ പോകുന്നത് നമ്മൾ കണ്ടില്ലേ? അപ്പോഴൊന്നും ഒരു സൗണ്ടും ഉണ്ടായിരുന്നില്ലല്ലോ. ഉം, പക്ഷേ ഇപ്പോൾ ആരോ നടക്കുന്ന സൗണ്ടാണ് നമ്മൾ കേട്ടത്. അത് ആരായിരിക്കും? ആരോ. അയ്യോ, ആ സൗണ്ട് ഇങ്ങോട്ട് അടുത്തടുത്ത് വരുന്നുണ്ടല്ലോ. എടാ, എന്താടാ ചെയ്യാ? അത് ചിലപ്പോൾ മാഷായിരിക്കുമോ? മാഷാണെങ്കിൽ നമ്മളെ വഴക്ക് പറഞ്ഞു പറഞ്ഞു കൊല്ലും. അത് തന്നെ, ഇതിന്റെ ഉള്ളിൽ കുട്ടികളൊന്നും കയറരുതെന്ന് മാഷ് പലതവണ പറഞ്ഞതാണ്. അല്ല, ഈ വലിയ ആളുകൾ കയറരുതെന്ന് പറഞ്ഞിനോ? ഇല്ല. ഓ, എന്നാൽ ഞാൻ രക്ഷപ്പെട്ട്, എന്നെ ആരും വഴക്ക് പറയില്ല. അതിന് മാഷാണെന്ന് ഞങ്ങൾ ഉറപ്പിച്ച് പറഞ്ഞില്ലല്ലോ. നേരത്തെ കണ്ടതുപോലെ തന്നെ വല്ല പ്രേതവുമാണെങ്കിലോ? ആ, നേരത്തെ നിങ്ങൾ കണ്ടതല്ലേ കത്രിക തനിയെ നമ്മളെ കുത്താനൊക്കെ വന്നത്. അപ്പോൾ പിന്നെ അത് പ്രേതമുള്ളത് കൊണ്ടല്ലേ അങ്ങനെ വന്നത്? ആ ആ അപ്പോൾ ആ പ്രേതത്തിന്റെ ആയിരിക്കില്ലേ ചിലപ്പോൾ നമ്മളിപ്പോൾ നടന്നു വരുന്ന സൗണ്ട് കേൾക്കുന്നത്? ആ ആ സൗണ്ട് എടുക്കാണ്ട് രണ്ടുപേരും ഒന്ന് നിൽക്കുമോ? നമ്മൾ ശരിക്കും പെട്ടു. നമുക്കിനി എങ്ങോട്ട് മൂടി രക്ഷപ്പെടാൻ പറ്റില്ല. ആര് വരുന്നതാണെങ്കിലും അയാൾ ഇങ്ങോട്ടേക്കാണ് വരുന്നത്. ഈ ആ സൗണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടെത്തി. ആരും ശബ്ദമുണ്ടാക്കരുത്. കണ്ടല്ലോ.
ഈ ഇവളാ? എടാ, ഇത് തവളയല്ലേ? ഈ തവളയാ? അല്ല, ഇത് അവളല്ലേ? എടി തുളസി, നീയാണ് ഞങ്ങൾ ഇത്രയും സമയം പേടിപ്പിച്ചത്. ഈ പേടിപ്പിച്ചതാ ഞാനാ? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? വേറൊന്നും പറഞ്ഞിട്ടില്ല, പേടിപ്പിച്ചതാ പറഞ്ഞിക്കുള്ളൂ. അതിന് ഞാൻ നിങ്ങളെ പേടിപ്പിച്ചിട്ടൊന്നുമില്ല. എടി, കളവ് പറയരുത്. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? കളവ് പറയരുത് എന്ന്. സത്യമായിട്ടും ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്കേ, ഞാൻ നിങ്ങളെ പേടിപ്പിച്ചിട്ടില്ല. പിന്നെ നീ അല്ലാണ്ട് വേറെ ആരാ? ഇതിന്റെ ഉള്ളിൽ വേറെ ആരുമില്ല. ഛേ, ഇവർ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ. എടാ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇതിന്റെ ഉള്ളിൽ വേറെ ആരുമില്ലാന്ന്. അല്ല, നിങ്ങളെന്നാ കുറെ സമയമായില്ല അങ്ങ് കൊമ്പത്ത് കയറി നിന്നിട്ട് പ്രസംഗിക്കുന്നേ. ഈ ഞാനാ? അല്ല, നിങ്ങളെ പ്രേതം. ഹും, കുറെ സമയമായി ഞങ്ങൾ എന്ത് പറയുമ്പോൾ അത് ഏറ്റു പറയുന്നേ. നിങ്ങളെന്താ എക്കോയാ? ഈ അല്ല. എന്നാൽ ബായ് പൂട്ടി നിൽക്ക്. നിങ്ങൾ എന്നാ പറഞ്ഞത്? അത് ബായ് പൂട്ടി നിൽക്കാനേ. ഓ, നിങ്ങളെ ഞാൻ ഇന്ന് അടിച്ചു കൊല്ലും. എന്റെ അള്ളോ, അടിച്ചു കൊല്ലുമെന്നാ? അടിച്ചു കൊല്ലാൻ ഞാനെന്താ കൊതുകാ? നിങ്ങൾ കൊതുകല്ല, അതിനെക്കാട്ടപ്പറ. ഈ അതിനെക്കാട്ടപ്പറ അതെന്തെന്നാ? ഓ, ഈച്ചയായിരിക്കും ല്ലേ? ഈ ഈച്ചയാ? ഞാനാ? ഓ, ഇവറ ഞാനിന്ന്. എടാ സൽമാനെ, നീ ഇവിടുന്ന് പ്രശ്നമുണ്ടാക്കി നിൽക്കുന്ന, നമുക്ക് ഇവിടെ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കാം. എടി തുളസി, നീ സത്യം പറ, നീ നേരത്തെ ഇതിന്റെ ഉള്ളിലുണ്ടോ? ഈ ഞാനാ? ആ, നീ തന്നെ. നിങ്ങൾ മിണ്ടറ, നിങ്ങളോട് ആരും ചോദിച്ചിട്ടില്ല. ഇല്ല, ഞാൻ ഇപ്പോൾ വന്നതാണ്. സത്യമാണോ? ആ, സത്യമാണ്. ഞാൻ നിങ്ങളെ കാണാഞ്ഞിട്ട് ഇവിടെ തിരക്കി വന്നതാണ്. എടാ, അപ്പോൾ ഇവളല്ലടാ നേരത്തെ നമ്മളെ പേടിപ്പിച്ചത്. ഉം, ഇവളല്ല, ഇതിന്റെ ഉള്ളിൽ ശരിക്കും എന്തോ ഒന്നുണ്ട്. ഈ എന്ത്? എന്തോ ഒന്നുണ്ടെന്ന്. എന്ത്? ഓ, ഒന്നുമില്ല.